ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ ചിത്രത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവകരുണയുടെ ചിത്രം നമ്മുടെ വീടുകളിലുണ്ട്. അതിനെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് അതിന് യേശു നൽകിയിരിക്കുന്ന സന്ദേശം, ദിവ്യകാരുണ്യം നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ വെച്ച് ആരാധിക്കാൻ സാധിക്കത്തില്ല. അതിന് പകരം നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യ അനുഭവത്തിന്റെ പേരാണ് ദൈവകാരുണ്യം. അപ്പോൾ ദിവ്യകാരുണ്യത്തിന് പകരം സാധാരണക്കാരൻ ആരാധിക്കാൻ വേണ്ടി വീടുകളിൽ വെക്കാനുള്ളതാണ് ദൈവകാരുണ്യത്തിന്റെ ചിത്രം എന്ന് പറയപ്പെടുന്നത്. ഈ ചിത്രത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. കാസിമിറോവ്സ്കി എന്ന് പറയപ്പെടുന്ന ആർട്ടിസ്റ്റ് വരച്ച ഈ ചിത്രം പരിപൂർണമല്ല, എങ്കിലും ഈശോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ഒരു ഇരുട്ട് മുറിയിൽ നിന്നും ഈശോ മുമ്പിലേക്ക് നടന്നു വരുന്നു. അതാണ് ആ ചിത്രത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത. നിന്റെ അന്ധകാരം നിറഞ്ഞ ജീവിതാവസ്ഥയിലേക്ക് ഈശോ ഇതാ നടന്നു വരികയാണ്. അതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. കാരണം ഈശോയുടെ ഒരു കാല് മുൻവശത്തേക്ക് വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രത്യേകത, ഈശോ ധരിച്ചിരിക്കുന്ന വസ്ത്രം പൗരോഹിത്യ വസ്ത്രം പോലെ ഒരു വെള്ള ലോഹ പോലെയുള്ള ഒരു വസ്ത്രമാണ്. അതായത് പൗരോഹിത്യത്തിലൂടെ ഈശോ സ്ഥാപിച്ച കൂദാശകളിലൂടെയാണ് നിനക്കെൻ്റെ കരുണ ആസ്വദിക്കാൻ പറ്റുന്നത് എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ പ്രത്യേകത, നമ്മുടെ അടുത്തേക്ക് പുരോഹിതനായി കടന്നു വരുന്ന ഈശോയുടെ കൈകളിലും കാലുകളിലും ആണിപ്പഴുതുകളുണ്ട്. ചില ചിത്രങ്ങളിൽ അത് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞ നിർദ്ദേശപ്രകാരം ആ ആണിപ്പഴുതുകളുണ്ട്. അതായത് ഉയർത്തെഴുന്നേറ്റ ഈശോയാണ് കരുണയുമായി നിന്റെ അരികിലേക്ക് വരുന്നത്. സകലതിനെയും തോൽപ്പിച്ച അതിജീവിച്ച ഈശോ നിന്റെ അരികിലേക്ക് അനുഗ്രഹവുമായി കരുണയുമായി കടന്നു വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീടുള്ളൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ഈശോയുടെ ഹൃദയഭാഗത്തു നിന്നും തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും അടയാളമായി ചുമപ്പും നീലയും രശ്മികൾ പുറത്തേക്ക് വരുന്നു. അത് ജ്ഞാനസ്നാനം, ദിവ്യകാരുണ്യം എന്നീ രണ്ട് കൂദാശകളുടെ പ്രതീകമായിട്ട് ചുമപ്പ് ദിവ്യകാരുണ്യത്തെയും നീല ജ്ഞാനസ്നാന ജലത്തെയും സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കർത്താവിൻ്റെ അനന്തമായ കരുണ നമ്മളിലേക്ക് ഒഴുകുന്നതിൻ്റെ അടയാളമായിട്ട്, കൂദാശകളുടെ എല്ലാം അടയാളമായിട്ട് നമുക്ക് ആ കിരണങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. Jesus I trust in you, യേശുവെ ഞാൻ ശരണപ്പെടുന്നു എന്നൊരു വാക്യം കൂടി താഴ്ഭാഗത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് ചോദിച്ചാൽ അത് വ്യക്തമായിട്ടും അർത്ഥം വയ്ക്കുന്നത്, നീ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് യേശുവിൽ ആശ്രയിക്കുമ്പോൾ, ശരണപ്പെടുമ്പോൾ ഈശോ നിന്നെ അനുഗ്രഹിക്കും എന്ന് നമുക്ക് ഉറപ്പ് തരികയാണ്. ഈ ഉറപ്പിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കുക. ഞാൻ യേശുവിനെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ആ കൂദാശകളിൽ ആശ്രയിക്കണം. എന്നിലേക്ക് ഈശോ നടന്നു വരണമെന്ന് ആഗ്രഹിക്കണം. ഇങ്ങനെ ആഗ്രഹിച്ചാൽ ഈശോ നമ്മളെ അനുഗ്രഹിക്കും. ദൈവകരുണയുടെ ചിത്രം വെച്ച് തന്നെ പ്രാർത്ഥിക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവകാരുണ്യനാഥൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.